അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ നാട്ടിലിപ്പോ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ലൈംഗിക അരാജകത്വങ്ങൾ നടക്കുകയാണ്. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവര് സ്വന്തം ഭാര്യയെ ഉപയോഗിക്കുന്നത് വളരെ ആത്മനിർവൃതിയോടെ കണ്ട് സ്വയം ആസ്വദിക്കുന്ന കുക്കോൾഡ് ഫാമിലികൾ, അതേപോലെ wife swiping, ഇങ്ങനെ ഈ രീതിയിലൊക്കെ വിദേശ രാജ്യങ്ങളിലെ കുത്തഴിഞ്ഞ ലൈംഗിക സ്വഭാവം നമ്മുടെ കേരളത്തിലേക്കും വന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് മുമ്പ് ചില അറസ്റ്റുകളും മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്നത് pathanamthitta യിൽ saumya എന്നു പേരുള്ള ഒരു 35-കാരി, ഒരു ആൺകുട്ടിയുടെ അമ്മയാണ്. ഈ saumya ഒരു ദിവസം ജീവനൊടുക്കി. ജീവനൊടുക്കിയ സമയത്ത് സൗമ്യയോടൊപ്പം സൗമ്യയുടെ ഭർത്താവ് sunilkumar എന്ന 40-കാരൻ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അയാൾ മരിച്ചിരുന്നില്ല. അങ്ങനെ ഈ സൗമ്യയുടെ അച്ഛനൊരു പരാതി കൊടുത്തു, എന്തൊക്കെയോ ചില കുടുംബ പ്രശ്നങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് തന്റെ മകള് മാത്രം മരിക്കാൻ കാരണം, ഭർത്താവ് എന്തുകൊണ്ട് മരിച്ചില്ല? അപ്പൊ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഈ സൗമ്യയുടെ ഭർത്താവ് സുനിൽകുമാറിനെ ചോദ്യം ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞങ്ങള് ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം മരിക്കാൻ തീരുമാനിച്ചു, അങ്ങനെ ഭാര്യ മരിച്ചു, പക്ഷെ എനിക്ക് മരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ പോലീസ് അത് വിശ്വസിച്ചില്ല. പോലീസ് വിശദമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ മനസ്സിലായത്. ഈ sunilkumar എന്ന് പേരുള്ള ഒരാള് ഒരു ഡ്രൈവറാണ്. പല സ്വകാര്യ വാഹനങ്ങളും ഡ്രൈവിംഗ് ജോലിക്ക് പോകുന്നുണ്ട്. ആ അച്ഛന്റെ കടയിൽ, ഹോട്ടലില് അച്ഛന്റെ സഹായിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ saumya കഴിഞ്ഞൊരു 8-9 മാസമായിട്ടൊരു സ്വകാര്യ ഫിനാൻഷ്യൽ സ്ഥാപനത്തിലെ അക്കൗണ്ടന്റ് ആയിട്ട് പോകുന്നു. അങ്ങനെ മകനും ഒന്നിച്ചാണ് താമസം. ഇവരെ സ്വന്തം വീട് ട്രിവാൻഡ്രത്താണ്, pathanamthitta യിലാണ് ഇപ്പൊ താമസമുള്ളത്. അങ്ങനെ ഈ saumya സുനിൽകുമാറിന്റെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധമുണ്ട്. അതായത് സൗമ്യയും ഭർത്താവ് സുനിൽകുമാറും ഈ സുനിൽകുമാറിന്റെ ഭർത്താവിന്റെ സുഹൃത്തുമായ ഒരു വഴിവിട്ട ബന്ധം സൗമ്യക്കുണ്ട്. ഇത് ഭർത്താവിന്റെ സമ്മതത്തോടെ നടക്കുന്നതാണ്. അതായത് ഭർത്താവിന് അതിന് പ്രശ്നമില്ല. സ്വന്തം ഭാര്യ വേറൊരാളുമായിട്ട് ബന്ധപ്പെടുന്നതോ വഴിവിട്ട അവിഹിത രീതികളിലൊന്നും ഭർത്താവിന് പ്രശ്നമില്ല. അത് നടക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ ആ സുഹൃത്തിന് നല്ല സുഖമായി, വേറൊരാളുടെ ഭാര്യയെ കിട്ടുന്നു, ആ ഭർത്താവിന് പ്രശ്നമില്ല, ഈ ഭാര്യ സൗമ്യക്കും പ്രശ്നമില്ല. അതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കൊണ്ടുപോകുന്ന സുഹൃത്തുണ്ടല്ലോ, അവൻ അവന്റെ ഭാര്യയുടെ സ്വർണം സൗമ്യക്ക് ഇങ്ങനെ കൊടുക്കും. ആ സ്വർണം കിട്ടുന്നതിനാണ് ഇങ്ങനെ ഇത്തരം അവിഹിത സ്വഭാവ രീതികൾക്ക് ഈ saumya വിട്ടുവീഴ്ച ചെയ്യുന്നത്. പക്ഷേ സുനിൽകുമാറിന്റെ ഉള്ളിൽ വേറൊരാഗ്രഹം ഉണ്ടായിരുന്നു, സ്വന്തം ഭാര്യ വേറൊരുത്തരുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ കണ്ട് ആസ്വദിക്കൽ മാത്രമല്ല, അവന്റെ ആഗ്രഹം തന്റെ സുഹൃത്തിന്റെ ഭാര്യയൊന്ന് കിട്ടണമെന്നാണ്. പക്ഷെ എങ്ങനെ കിട്ടും? ആ ഭാര്യ കൂടി സമ്മതിക്കണ്ടേ? അങ്ങനെ ആ ഭാര്യയോട് വിഷയം പറഞ്ഞപ്പോ ഭാര്യ ഒരിക്കലും സമ്മതിച്ചില്ല. അങ്ങനെ ഒരു wife swiping, ഇത്തരം പങ്കാളിയെ കൈമാറുന്ന ഒരു രീതി ആ സ്ത്രീക്ക് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പൊ അതിന് ആ ഭർത്താവ്, ആ ഒരു സുഹൃത്ത് ചെയ്തത് തന്റെയും തന്റെ ഭാര്യയുടെയും കിടപ്പറ രംഗങ്ങൾ, സ്വകാര്യ നിമിഷങ്ങൾ മൊബൈലിൽ പകർത്തിയിട്ട് ഈ സുനിലിന് അയച്ചു കൊടുത്തു.
സുനിലിന്റെ കയ്യിൽ അയച്ചു കൊടുത്തു. എന്നിട്ട് സുനിൽ ഇത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി. അതായത് ഈ ഭാര്യയുടെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ പകർത്തി ഫോണിൽ പകർത്തിയിട്ട് ഈ സുനിലിന് അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് സുനിൽ ഇത് കാണിച്ചിട്ട് കണ്ട, ഇത് ഞാൻ പ്രചരിപ്പിക്കും, ഇനി എനിക്ക് വഴങ്ങണമെന്ന്. അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അപ്പോഴും ആ ഭാര്യക്ക് ഇതിന്റെ പിന്നിൽ തന്റെ ഭർത്താവാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകാൻ അറിയില്ല. പോലീസ് വിശദീകരിക്കുന്ന വിശദീകരണങ്ങളാണ്. ആ ഭാര്യ ഉടൻ തന്നെ ഈ സുനിലിനെതിരെ ഒരു പരാതി കൊടുത്തു. അപ്പൊ ഈ തന്റെ സ്വന്തം ഭർത്താവിന് ഇത്തരത്തില് ഈ സുനിലിന്റെ ഭാര്യയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് ആ ഭാര്യക്ക് അറിയോ? അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല, പോലീസിന്റെ വിശദീകരണത്തിലില്ല. ഏതായാലും ഈ ഒരു ഭാര്യ, സുഹൃത്തിന്റെ ഭാര്യ പരാതി കൊടുത്ത് സുനിൽകുമാറിനെതിരെയാണ്. സംഗതി സുനിൽകുമാറിനെ പോലീസ് വിളിപ്പിച്ചു, ഇന്ന് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് സുനിൽകുമാറും സൗമ്യയും കൂടി ആലോചിച്ചത്, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഇത് സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഇതാകെ വഷളാവും, ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ലോകത്തിന്റെ വിദേശ രാജ്യങ്ങളിലെ കുത്തഴിഞ്ഞ ലൈംഗികതയുടെ ഭാഗമായിട്ട് മാത്രം നടത്തുന്ന ഈ പരിപാടി നമ്മൾ നടത്തുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മുടെ എല്ലാ മാനവും നഷ്ടപ്പെടും, നമുക്ക് എന്ത് ചെയ്യാം, മരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സൗമ്യയോട് പറഞ്ഞു, മകനുമായിട്ട് സംസാരിച്ചു. മകനോട് മരണത്തിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പക്ഷേ ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ saumya പറഞ്ഞു, ആദ്യം ഞാൻ മരിക്കാം, ഞാൻ എൻ്റെ കഴുത്തിൽ നിങ്ങൾ കുരുക്കിട്ട് തരണം, എന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ മരിക്കൂ. അങ്ങനെ ഭർത്താവ് ഈ മുറ്റത്ത് ഊഞ്ഞാലുള്ള പ്ലാസ്റ്റിക്കിന്റെ കയറെടുത്തു, രണ്ടുപേരും കയറൊക്കെ തൂക്കി ഫാനിൽ കെട്ടി തൂക്കി. അങ്ങനെ ഭാര്യയോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് കയറിക്കോ, നീ മരിച്ചിട്ടേ ഞാൻ മരിക്കുള്ളൂ. ആ പാവം ഭാര്യ saumya ആ ഭർത്താവിനെ വിശ്വസിക്കുകയാണ്. അങ്ങനെ അവര് തൂങ്ങി, ഭർത്താവ് തൂങ്ങില്ല, ഭർത്താവ് തൂങ്ങില്ല. ഓന് സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്ന ഒരാള് ഈ എന്ത് വിശ്വാസത്തിലാണ് ആ പെണ്ണത് ചെയ്തത് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ saumya മരിച്ചു. 35 വയസ്സുള്ള saumya 2 ദിവസം മുൻപാണ് ഈ സംഭവം നടക്കുന്നതിന്റെ ഇതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ചുരുളഴിയുന്നത്. അങ്ങനെ പോലീസിന് മനസ്സിലായി ഇതൊരു ഗൂഢമായ, വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ലൈംഗിക അരാജകത്വത്തിന്റെ ബാക്കി പത്രമാണ് ഈ മരണം എന്നുള്ളത്. അങ്ങനെ ഇപ്പോ ഈ sunilkumar പോലീസിന്റെ കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നമ്മുടെ ഈ സമൂഹം, നമ്മൾക്കൊരു ഓരോ പവിത്രതകളുണ്ട്. നമ്മളെപ്പോഴും സൊസൈറ്റിയിൽ ഇങ്ങനെ കാണാം, മതം എന്നുള്ളത് ഒന്നിനും കൊള്ളാത്തൊരു സാധനമാണ്. ദൈവമുണ്ടെങ്കിൽ തന്നെ ഒരു പ്രയാസം വരുമ്പോൾ എന്താണ് ഇറങ്ങി വരാത്തത്? മതം മനുഷ്യനെ പഠിപ്പിക്കുന്നത് അക്രമത്തിലാണെന്നൊക്കെ കുറെ ലിബറൽ ചിന്താഗതിയുള്ള മണ്ടന്മാരെന്ന് വിശേഷണമുള്ള കുറെ, അല്ല ബുദ്ധിമാന്മാരെന്ന് വിശേഷണമുള്ള ചില മണ്ടന്മാർ പറയാറുണ്ട്. പക്ഷേ നമ്മളുടെ ഈ കാര്യത്തിൽ ഇത്തരം ഒരു മൃഗീയത, ഒരു മൃഗങ്ങളുടെ സ്വഭാവം, ആരുമായിട്ടും ലൈംഗികത ആസ്വദിക്കാം എന്ന രീതിയിലേക്ക് എത്തുന്ന മൃഗങ്ങൾ പോലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില മൃഗങ്ങളൊക്കെ അവനവന്റെ പങ്കാളിയുമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, മനുഷ്യരെക്കാൾ ഡീസന്റ് ആണ്. അതിനേക്കാളും അധപ്പതിച്ചു എന്നുള്ളതാണ്. ഒന്ന് ചിന്തിച്ചു നോക്ക്, സ്വന്തം ഭാര്യയെ വേറൊരാൾ നോക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത പങ്കാളികളാണ്. സ്വന്തം ഭർത്താവിനെ വേറൊരു സ്ത്രീ നോക്കുന്നത് ഏതൊരു ഭാര്യയ്ക്ക് ഇഷ്ടാവാ? അവര് പ്രശ്നം ഉണ്ടാക്കും, ഇങ്ങനെ വിചാരിച്ചതിന് പ്രശ്നം ഉണ്ടാക്കുന്നവരാണ് ഇവിടെ. അവരെ നോക്കാണ്ട് തന്നെ നോക്കി എന്നൊക്കെ വിചാരിച്ച് സംശയിച്ചിട്ട് ആ വീട്ടിൽ കലഹം ഒഴിഞ്ഞൊരു നേരമില്ലാത്ത സമയത്താണ് ഒരാൾ സ്വന്തം ഇതൊരു മാനസിക വൈകല്യമാണ്. ഇതൊരു മാനസിക ഒരു ലൈംഗിക അരാജകത്വം കയറി കൂടിയിട്ടുണ്ടാകുന്ന ഒരു മാനസിക വൈകല്യം. അതൊരു രോഗമല്ല, നമ്മൾ പറയില്ലേ രോഗമായിട്ടല്ല, ലൈംഗിക അരാജകത്വം. അങ്ങനത്തെ ഒക്കെ ടീമുകൾ വിദേശ രാജ്യങ്ങളിലുണ്ട്, അതിനൊക്കെ രഹസ്യ ഗ്രൂപ്പുകളുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യമൊന്നുമല്ല. ഇതിനു മുൻപ് ഒരു യുവതി വന്നിട്ട് സ്വയം പരാതിപ്പെടുന്നുണ്ടായിരുന്നു, തന്റെ ഭർത്താവ് ഇങ്ങനെ തന്നെ നിർബന്ധിപ്പിച്ചൊരു വലിയൊരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു ടെലഗ്രാം ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഭാര്യമാരെ കൈമാറുന്നുണ്ട്, ഇനി കപ്പിൾസ് അല്ലാത്തവർ വന്നാൽ കുറച്ച് എമൗണ്ട് കൂടുതൽ കൊടുത്താൽ കപ്പിൾസിനെ വിട്ടുകൊടുത്ത്. ഇതൊക്കെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം നാട്ടിൽ നടന്ന കേസാണ് ഈ പറയണത്. വിദേശ രാജ്യങ്ങൾ ഇത് നമ്മൾ ജെനുവിനായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസ്. പലപ്പോഴും ഈ രീതിയിൽ ഇത് ഒരു പങ്കാളി സമ്മതിക്കാത്തപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവണേ. ഇതിന് കുറെ സംശയങ്ങൾ ഇതിലുണ്ട്. ഇനി മറുഭാഗത്തുള്ള സുഹൃത്തിന്റെ ഭാര്യ തന്റെ ഭർത്താവിനെതിരെ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ആ കിടപ്പറ രംഗങ്ങളൊക്കെ പകർത്തിയത് ഭർത്താവല്ലേ? അപ്പൊ അതൊരു പക്ഷേ ഭർത്താവിനെതിരെ അതൊക്കെ ഒതുക്കി തീർത്തിട്ടുണ്ടാവും, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. പക്ഷെ ഈ ഭാര്യ ഇത്തരത്തിൽ മരണപ്പെടുന്നു വിചാരിച്ചില്ല. ഏതായാലും നമ്മൾ ശരിക്ക് മതകീയമായ മൊറാലിറ്റി നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മളിതൊരു ബെസ്റ്റ് കളിച്ച് നടക്കണം. ഒന്ന് ലവറാണ്, ബെസ്റ്റിയാണ്, ഹസ്ബൻഡാണ്, ഇങ്ങനെ ആർക്കും ആരുമായിട്ടും എന്തും ചെയ്യാമെന്നുള്ളൊരു മനോനിലയിലേക്ക് എത്തുമ്പോൾ മതങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടണം. അപ്പോഴാണ് മനുഷ്യൻക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യം കിട്ടുക. അതുകൊണ്ട് തന്നെ ചില സംഘടനകളുടെ ശ്രമം തന്നെ എന്തിനായിട്ടാ ഈ മതങ്ങൾ ഒരു വേസ്റ്റാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മതം പറയുന്നത് എന്തോ മോശമാണ്. ഞാൻ എൻ്റെ മതം പറഞ്ഞാൽ അതെനിക്ക് മോശമാണെന്ന് തോന്നേണ്ട സാഹചര്യം എന്താണ്? അനമിനൽ മുസ്ലിമീൻ അല്ലെങ്കിൽ അനമിനൽ ഹിന്ദുക്കീൻ. നമുക്ക് പറയാൻ കഴിയണം, ഞാനൊരു സനാതന ഹിന്ദുവാണ്, ഞാനൊരു മുസ്ലിമാണ്. അവനവന്റെ മതം അവനവന്റെ ഐഡന്റിറ്റി ആവണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറക്ക് ഞങ്ങൾ മതേതരമായിട്ട് ചിന്തിക്കാന്നൊക്കെ പറയാം. ഇതിന്റെയൊക്കെ ഒരു ഉൾക്കാമ്പിലേക്ക് പോണത് ചില സംഘടനകൾ ഇതിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് ഈ മതകീയമായ ആ ഒരു വേരുകൾ അറുത്തു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് എന്ത് മൃഗതുല്യമായിട്ട് ജീവിക്കാം. ആ മൃഗതുല്യതയിലുള്ള ജീവിതത്തിന്റെ അടയാളമാണ് ഈ saumya. എനിക്കവരെ ഓർത്ത് സഹതാപം തോന്നാൻ. അവരാ ഭർത്താവിനെ വിശ്വസിച്ചു. ഇനി ഇതുപോലെ നേരത്തെയും ഒരു കേസ് ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്നൊരു കേസാണ്. ഒരു ഭാര്യ ഇതുപോലെ ഊട്ടിയിലേക്ക് ടൂറ് കൊണ്ടുപോയിട്ട് ഭർത്താവ് ഇതുപോലെ സുഹൃത്തുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ അവിടെ നിന്നിട്ടില്ല, കാരണം അവൻ ഭാര്യയായിട്ട് വന്നതല്ല. അവെന്താണ് കടം കൊടുത്ത കാശിന് പകരമായിട്ട് എന്നുള്ളത്. അതൊക്കെ ഡിവോഴ്സ് ആയിട്ട് അവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോ നമ്മൾ നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മൾ കാണാത്തൊരു ബ്ലാക്ക് വേൾഡ്, ഒരു പാരലൽ വേൾഡ് നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഈ കാണുന്ന ലോകത്ത് വളരെ സുന്ദരമായ പകലും രാത്രിയും സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ഒന്നാണെങ്കിൽ നമ്മൾ കാണാത്തൊരു പാരലൽ ലോകമുണ്ട്, അതിന് ഗ്രൂപ്പുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, പരലോകമുണ്ടെന്നുള്ളത് എല്ലാ മതങ്ങളുടെയും വിശ്വാസമാണ്. പരലോകമുണ്ട്. ഈ പരലോകത്തൊരു ജീവിതം ഉണ്ട് എന്ന് കരുതിയിട്ട് നേരത്തെ അരുണാചൽ പ്രദേശിൽ പോയിട്ട് സൂയിസൈഡ് ചെയ്തൊരു ഫാമിലി നിവിൻ കല്യാണപ്പെണ്ണിനൊക്കെ കൊണ്ടുപോയിട്ടാണ് അവര് അന്യഗ്രഹത്തേക്ക് വേഗം പരലോകത്തേക്ക് പോകണം, ലോകപ്പ് അവസാനിക്കും, പരലോകം, ഇതൊക്കെ എല്ലാ മതങ്ങളുടെയും വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസത്തിലേക്ക് അന്ധവിശ്വാസം കയറി കഴിഞ്ഞാൽ തീർന്നു കഥ.
അപ്പൊ അതിലൊക്കെ ഉള്ളിൽ വരുന്നത് ഈ ലൈംഗികതയുടെ തോന്നിവാസാണ്. നമ്മുടെ മക്കളെ കാക്കട്ടെ. പുതിയ തലമുറയിലെ മക്കൾക്ക്, നമ്മുടെ മക്കൾക്ക് ഇന്ന് മദ്രസ തുറന്ന ദിവസമാണ്. മദ്രസകളെ എല്ലാ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികൾ ഒരു പക്ഷെ മദ്രസയിലുണ്ടാവും. മദ്രസയെ ഒരു 5ാം ക്ലാസ് വരെ 7ാം ക്ലാസ് വരെ മാത്രം ഒതുക്കുന്നവരുണ്ട്. അതിനപ്പുറം മക്കൾക്ക് താല്പര്യമില്ല, മക്കൾക്ക് വേണ്ട എന്ന് പറയാൻ രക്ഷിതാക്കൾ നിർബന്ധിപ്പിച്ചാലും വയ്യ. ചില മദ്രസയിലെ സ്വഭാവങ്ങൾ തന്നെ കുട്ടികളെ ആകർഷിപ്പിക്കുന്ന രീതിയിലല്ല. പക്ഷെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോ ആ കുട്ടികൾക്ക് മൊറാലിറ്റി പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഇനിയുള്ള ഒരു കാലത്ത് തകർന്നു പോവാൻ. പിന്നെ അവര് മതം എവിടുന്നാ പഠിക്കുക, ധാർമ്മികത എവിടുന്നാ തിരിച്ചറിയുക? സ്വന്തം ബോധത്തിൽ നിന്ന് വരുമ്പോഴേക്കും അത് തകർന്നു പോകും. മതത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്ന തല്ലുകൂടുന്ന വർഗീയതയുള്ള ആ അപര മനുഷ്യനെയും മതങ്ങളെയും വെറുക്കുന്ന എന്തോ സംവിധാനമായിട്ടാണ്. ഇതൊരു സ്നേഹത്തിന്റെ പ്രതീകമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഏതായാലും ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ സൗമ്യയുടെയും മറ്റും കേസ് അറിഞ്ഞ ആളുകളാവാം. മക്കൾക്ക് നന്നായിട്ട് ധാർമ്മികത പഠിപ്പിച്ചു കൊടുക്കൽ മാത്രമാണ് പരിഹാരം. അപ്പൊ ഓക്കെ, നമ്മൾ ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരമെഴുതി. ഇന്നത്തെ ഒരു ചോദ്യം, ലക്ഷദ്വീപ്. നമുക്കറിയാം ലക്ഷദ്വീപ്. ഈ ലക്ഷദ്വീപ് മുൻപ് കേരളത്തിലെ ഒരു രാജവംശത്തിന്റെ കയ്യിലെ സ്വകാര്യ സ്ഥലമായിരുന്നു. ഏത് രാജവംശത്തിന്റെ കയ്യിലെ സ്വകാര്യ സ്ഥലമാണ് ലക്ഷദ്വീപ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.